പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി പ്രദേശങ്ങളുണ്ട് മലയോരത്ത്. ദൂരക്കാഴ്ചകളുടെ വിസ്മയ ലോകവും തുറന്നിട്ടിരിക്കുന്ന ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ കരിമല മലമുകൾ. എപ്പോഴും തണുത്ത കാറ്റും കോടമഞ്ഞും. കരിമല മുകളിലെ വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള നടപടികളുമായി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നു.
മുനിയറ വട്ടക്കണ്ടിപ്പാറ റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ മല കയറിയാൽ ഈ മലമുകളിലെത്താം. ഇവിടേക്കുള്ള യാത്രയും ഏറെ ആസ്വാദ്യകരം. മുകളിലെത്തിയാൽ പിന്നെ കാഴ്ചകളുടെ വിസ്മയലോകം. കത്തി നിൽക്കുന്ന വെയിലിലും വീശിയടിക്കുന്ന തണുത്ത കാറ്റ്, ചുറ്റും മലനിരകളുടെ വിദൂര കാഴ്ചകൾ. പൊന്മുടി അണക്കെട്ട് മുതൽ ഇടുക്കി അണക്കെട്ട് വരെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഈ പ്രകൃതി മനോഹാരിതയുടെ ആസ്വാദന ലഹരി സഞ്ചാരികളിലേക്ക് എത്തിക്കാൻ തയ്യാറെടുക്കുകയാണ് കൊന്നത്തടി പഞ്ചായത്ത്. സംസ്ഥാന സർക്കാരിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കരിമലമേട്ടിൽ മുനിയറ മാജിക് മൗണ്ടൻ എന്ന ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനായി പഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ ഇവിടെ അൻപത് സെന്റ് റവന്യൂ ഭൂമി വിട്ടു നൽകി ഉത്തരവായിട്ടുണ്ട്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയ ചിരകാല സ്വപ്നം പൂവണിഞ്ഞു എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഒരു സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറയുന്ന വലിയ വെല്ലുവിളിയായിരുന്നു. നമുക്ക് ഇത്രയധികം സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും റവന്യൂവിന്റെ കീഴിലുള്ള സ്ഥലം നമുക്ക് വിട്ടുകിട്ടുക എന്നത് പ്രയാസമുള്ള കാര്യമായിരുന്നു. ഒരു നാല് വർഷക്കാലത്തെ വലിയ പ്രയത്നം പ്രദേശവാസികളെല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഇരുപത്തിയേഴാം തീയതി ഉത്തരവായി കിട്ടിയിട്ടുള്ളത്. ലീസിനാണ് പഞ്ചായത്ത് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ, ഒരു വാച്ച് ടവർ ഉണ്ടാക്കാനും സിബ് ലൈൻ ഉണ്ടാക്കാനും അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കാനും അതുപോലെ ഈ സ്ഥലം പൂർണ്ണമായിട്ടും വിനിയോഗിക്കത്തക്ക രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഗ്രാമപഞ്ചായത്ത് ഇതിനെ കണ്ടത് ഈ ടൂറിസം മേഖല ഒരു വിനോദസഞ്ചാര മേഖല എന്നുള്ളതിലുപരിയായി ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കർഷകർക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കൊടുക്കാൻ, നന്നായി വില ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുക, അതുപോലെ നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ എല്ലാ നാട്ടിലേക്കും എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
കരിമലയുടെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നത് നാട്ടുകാരുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷമായി നടത്തിയ നിരന്തര ഇടപെടലിലൂടെ ഇവിടെ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും.
ഇടുക്കി ജില്ലയുടെ ഒരു കേന്ദ്രമായിട്ട് വരാൻ പോകുന്ന, വികസിക്കാൻ പോകുന്ന ഒരു പ്രദേശമാണ് Muniyara magic mount. Muniyara magic mount വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് തൊട്ടടുത്തുള്ള ഡസൻ പഞ്ചായത്തുകൾ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. ഒത്തിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മൂന്നാറാണേലും അതുപോലെ രാമക്കൽമേട്ടാണേലും അതുപോലെ ഇടുക്കി ജലാശയത്തിൻ്റെ ജലാശയം കാണാൻ പറ്റില്ല, ജലാ ഇടുക്കി ഡാമിൻ്റെ പ്രദേശങ്ങൾ അങ്ങനെ തുടങ്ങി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം കാണാൻ കഴിയുന്നു. മാത്രമല്ല ഇവിടുത്തെ പ്രകൃതി ഭംഗി നല്ലതുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് മുനിയറ മാജിക് മൗണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് മലമുകളിലെ ഇരുന്നൂറ്റി അൻപത് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമി കയ്യേറ്റം ഒഴിപ്പിച്ച് സർക്കാർ ഏറ്റെടുത്തത്. ഭൂമിയിൽ വീണ്ടും കയ്യേറ്റം നടക്കാതിരിക്കാൻ പദ്ധതികൾക്കായി പ്രയോജനപ്പെടുത്തുമെന്ന് അന്നത്തെ ജില്ലാ കലക്ടർ എച്ച് ദിനേശനും വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ടൂറിസം പദ്ധതി എന്ന ആശയത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് എത്തിയതും. ഗ്ലാസ് ബ്രിഡ്ജ്, വാച്ച് ടവർ അടക്കമുള്ള വിനോദ സംവിധാനങ്ങൾ തികച്ചും പ്രകൃതി സൗഹൃദമായ രീതിയിൽ നടപ്പിലാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഇതിനോടൊപ്പം പഞ്ചായത്തിലെ പൊന്മുടി, നാടുകാണി, കാറ്റാടിപ്പാറ, ബ്രൂസ്ലി മൗണ്ട് തുടങ്ങിയ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് പഞ്ചായത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ഒരു ദിവസം ചിലവഴിക്കാവുന്ന തരത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.